കേരളത്തിലെ ചാനൽ ക്യാമറകൾക്കും മൈക്കുകൾക്കും മുന്നിൽ മാത്രം നന്മമരമായിട്ടുള്ള ഒരു വ്യക്തിയെ കൂടി പരിചയപ്പെടുത്താം.
സ്വന്തം സഖാക്കന്മാരെ കൊന്നു തിന്നുന്ന ഒരു ഭീകര സത്വമാണ് കേരളത്തിൽ cpm എന്ന് പറയുന്നത്. ആ സി പി എമ്മിന്റെ ശിവൻകുട്ടിയെ പോലെയുള്ള ആൾക്കാർ ഞങ്ങളെ ഉപദേശിക്കാറായിട്ടില്ല.
കണ്ടല്ലോ, സുമുഖനാണ്, ഉയർന്ന കുലത്തിൽ ജനിച്ച വ്യക്തിയാണ്. മഹാൻ സി പി എമ്മിനെ കുറിച്ച് പറയുകയാണ്. അതിന്റെ താഴെ ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട് മൂന്ന് പേരുടെ. ആ മൂന്ന് പേരും ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചവരല്ല, ആത്മഹത്യ ചെയ്തവരാണ്. മൂന്ന് പേരുടെ ആത്മഹത്യയെക്കുറിപ്പ് പുറത്തു വന്നു. അതിൽ തിരുമല അനിൽ ഈ അടുത്ത ദിവസം ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കൗൺസിലറാണ്. ഏതെങ്കിലും സി പി എമ്മുകാർ രാഷ്ട്രീയ വിരോധം കൊണ്ട് ഇല്ലാതാക്കിയതാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ സംഘടന? അല്ലല്ലോ. സ്വന്തം നിലയ്ക്ക് ഇവരെല്ലാം കൂടി ചേർന്ന് മണ്ണിന്റെ അടിയിലാക്കിയ മൂന്ന് പേരാണ്. എന്തിന്റെ പേരിൽ? സാമ്പത്തിക തട്ടിപ്പ് നടത്തി അവർ നല്ല രീതിയിൽ നടത്തിയിരുന്ന സൊസൈറ്റിയിൽ കൂടെ ചേർന്ന് നിന്ന് മാക്സിമം ഉ അല്ലെങ്കിൽ വേണ്ട മാക്സിമം പറ്റിച്ച് അവരെ ഇല്ലാതാക്കി. എന്നിട്ടാണ് വന്ന് ഈ കൊണപതികാരം പറയുന്നത്. കേട്ടില്ലേ?
Reporter breaking. B J P ഭരണസമിതിയിലുള്ള തിരുവനന്തപുരം പെരിങ്ങമല സഹകരണ സംഘത്തിൽ വൻ തട്ടിപ്പ്. നാല് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. പണം തിരിച്ചുപിടിക്കാനുള്ള നീക്കത്തിലാണ് സഹകരണ വകുപ്പ്. ഭരണസമിതി അംഗങ്ങളായ ബി ജെ പി നേതാക്കൾക്ക് നോട്ടീസ് നൽകി. നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് അടയ്ക്കേണ്ടത്. ചട്ടം ലംഘിച്ചാണ് ഭരണസമിതി അംഗങ്ങൾ വായ്പ എടുത്തത് എന്നാണ് കണ്ടെത്തൽ. ലക്ഷങ്ങളാണ് നിക്ഷേപകർക്ക് നഷ്ടമായത്. കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയ ആനന്ദ് തമ്പിക്കും പണം ലഭിക്കാനുണ്ട്. സഹകരണ വകുപ്പ് നോട്ടീസിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ഒന്നും രണ്ടും അല്ല, അര കോടി അൻപത് ലക്ഷമാണ് അടിച്ചുകൊണ്ട് പോയത്. പത്ത് പൈസയുടെ പണിയെടുക്കാതെ കേരളത്തിൽ വിശ്വാസവും വിറ്റ് ജീവിക്കുകയാണ്. കുടുംബവും സ്വന്തമായി ഞണ്ണുന്ന പൈസ ഏതെന്ന് ചോദിച്ചാൽ അത് ഈ നാട്ടിലെ പാവപ്പെട്ട സംഘികളുടെയും അല്ലെങ്കിൽ ബി ജെ പി വിശ്വാസികളുടെയും ഒപ്പം തിരുമല അനിലിനെ പോലുള്ള പാവപ്പെട്ട ബി ജെ പിക്കാരുടെ പൈസയാണ്. അതിനെ അടിച്ചുകൊണ്ട് പോയി ഭേഷ സ്വന്തം കാര്യങ്ങൾ ആഡംബരപൂർവ്വം നടത്തുന്ന ഈ ബി ജെ പിക്കാർ, ഇവരാണ് ഈ നാടുവാഴികളായിട്ട് വരാൻ വേണ്ടി കിടന്ന് തള്ളുന്നത്. ഒന്ന് ആലോചിക്കുക, അധികാരം കിട്ടാതെയാണ് സ്വന്തം പാർട്ടിക്കാരെ തന്നെ വിക്കറ്റ് തെറിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതും അവർ തന്നെ വഞ്ചിച്ച് ചതിച്ച് അവരെ നശിപ്പിക്കുന്നവർ. ഒന്ന് അധികാരം കിട്ടിയാൽ ഭരിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ എങ്ങനെ വീർപ്പ് മുട്ടിച്ച് കൊല്ലിക്കും എന്നതിന്റെ തെളിവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൈക്കിന്റെ മുന്നിലും ക്യാമറകൾക്ക് മുന്നിലും നമ്മുടെ ആൾക്കാരാണ്, ഞങ്ങളുടെ മാസപ്പടി കൊടുക്കുന്നവരാണ്, ഞങ്ങൾക്ക് വേണ്ടി കഥ നിർമ്മിക്കുന്നവരാണ്, ഞങ്ങൾക്ക് വേണ്ടി നില ഒഴുകുന്നവരെ മാപ്രാ കോലും കൊടുത്ത് നാട് നീളെ വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇടതുപക്ഷത്തിനെതിരെ കഥകൾ മെനയുക. അതിനപ്പുറത്തേക്കുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെട്ട് കാണും. അതുകൊണ്ട് ഇത് ഒരു സുരേഷാണ്. ഇതുപോലുള്ള സുരേഷന്മാരാണ് കരുവന്നൂരിന്റെ കാര്യം പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ cpm ഇതാ പണം തട്ടിക്കൊണ്ടുപോയി. കരുവന്നൂർ ബാങ്ക് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആത്മഹത്യ ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ പെരിങ്ങമ്മല ബാങ്കിൽ നിന്ന് അരക്കോടി അടിച്ചുകൊണ്ട് പോയി. പ്രസിഡന്റ് എപ്പോ ആത്മഹത്യ ചെയ്യുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി, നാലാമത്തെ വിക്കറ്റ് പോകേണ്ട അവസരം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും സഹകരണ വകുപ്പ് കയ്യോടെ പിടിച്ചിട്ട് പാവപ്പെട്ട ബി ജെ പിക്കാരുടെയും ആ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ നാലര കോടി വെട്ടിക്കൊണ്ടുപോയി തിന്നോന്മാരെ കയ്യോടെ പിടിച്ചിട്ട് അരക്കോടി രൂപയാണ് തിരിച്ചടയ്ക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണേ, ഒരെറ്റും ചെരപ്പും ഇല്ലാതെ അര കോടിയൊക്കെ അടിച്ചുകൊണ്ട് പോകാൻ പ്രാപ്തി ഉണ്ടായത് എവിടെ നിന്നാണ്? ശാഖാ ക്ലാസ്സിൽ നിന്ന്. ശാഖാ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന വിദഗ്ധമായിട്ടുള്ള പരിശീലനം എന്തൊക്കെയാണെന്ന് ഈ നാട്ടുകാർ കണ്ടിരിക്കുക. എന്നിട്ടാണ് തൊഴിലാളി പ്രസ്ഥാനങ്ങളെ പറയുന്നത്. തൊഴിലാളികൾ, അതായത് തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്നവരാണല്ലോ, സാധാരണക്കാരാണല്ലോ. അവന്മാരെല്ലാം ക്രിമിനലും കൊള്ളക്കാരുമാണ്. ഞങ്ങൾ ഈ സവർണ കുടുംബത്തിലൊക്കെ ജനിച്ചവർ കാണാനൊക്കെ സുമുഖന്മാരാണ്. ഞങ്ങൾ നടത്തുന്ന ആ എക്സിക്യൂട്ടീവ് കൊള്ളകൾ അതിനെ നമ്മൾ മാധ്യമങ്ങളിലൂടെ ലഘൂകരിക്കും, വാർത്താ ചർച്ച അല്ലാതാക്കി അവർ ഊരിപ്പോകാറാണ് പതിവ്. നേരെ മറിച്ച് സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കന്മാരായിരുന്നെങ്കിൽ ഇന്ന് മുഴുവൻ അയാളെ രാവിലെ വെളിച്ചമുള്ള സ്റ്റുഡിയോയിലും ഇരുട്ടുമുറിയിലും ഉൾപ്പെടെ തേജോവധം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാമായിരുന്നു. ഒരു ചർച്ച പോലും സംഘടിപ്പിക്കാതെയോ അല്ലെങ്കിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഴുനീള ലൈവ് വയ്ക്കാതെയോ ഇരയാക്കിയവരെ തേടിപ്പോകാതെയുള്ള ആ മാധ്യമ ജാഗ്രത കൂടി നിങ്ങൾ ഇതിനോടൊപ്പം തിരിച്ചറിയേണ്ടതുണ്ട്. യഥാർത്ഥ കള്ളന്മാരാരാണെന്നും ആ കള്ളന്മാരെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇവിടത്തെ മാധ്യമ സ്ഥാപനങ്ങൾ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന കൊള്ളസംഘ കൂട്ടുകണ്ണികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തിരിച്ചറിയാനുള്ള ഉദാഹരണം കൂടിയാണിത്.